ഡ്യൂട്ടിയിലുള്ള പൊലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചതിന് youth league നേതാവ് പി കെ ഫിറോസിന്റെ സഹോദരൻ pk bujair കസ്റ്റഡിയിൽ. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങളും പിടികൂടി. രാവിലെ കോടതിയിൽ ഹാജരാക്കും. എ കെ അഭിലാഷാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഭിലാഷ്, എപ്പോഴാണ്, എവിടെ വെച്ചാണ് ഈ ഫിറോസിന്റെ സഹോദരൻ ബുജൈർ കസ്റ്റഡിയിലാവുന്നത്, പിടിയിലാവുന്നത് പോലീസിന്റെ?
ആര്യ, ഇന്ന് വൈകിട്ട് ഒരു ആറരയോട് കൂടിയാണ് സംഭവം. പടനിലത്തിന് സമീപം ചൂലായിൽ ചൂലാംവയൽ വെച്ചാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാവുന്നത്. അതായത് നേരത്തെ ലഹരി വസ്തുക്കളുമായി ഒരാളെ പോലീസ് പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ ചില വിവരങ്ങളും പോലീസിന് ലഭ്യമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബുജൈറിന്റെ സമീപത്തേക്ക് പോലീസ് സംഘം എത്തുന്നത്. ഇതിനിടയിൽ ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ബുജൈർ പോലീസുകാരന്റെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരന്റെ മുഖത്തും നെഞ്ചത്തും കൈകൊണ്ട് ചുരുട്ടി ഇടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇയാളുടെ കയ്യിൽ നിന്നും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ ഉപയോഗിക്കാനുള്ള ചില ഉപകരണങ്ങൾ കൂടി പിടികൂടി എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാൾക്കെതിരെ മുന്നൂ ബി എൻ എസ് മുന്നൂറ്റി മുപ്പത്തിരണ്ട്, മുന്നൂറ്റി അൻപത്തിരണ്ട് തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തതായിട്ടുള്ള സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. ഏതായാലും പോലീസ് നാളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ കുന്നമംഗലം പോലീസിന്റെ കസ്റ്റഡിയിലാണ് ബുജൈർ ഉള്ളത്.
ഓക്കെ ഓക്കെ എ കെ അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.